ഹലോ കൂട്ടുകാരെ, മാമ്പഴ സീസൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നൊരു സാധനമാണല്ലേ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കോവിലകം സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ നാടൻ നാട്ടുമാങ്ങയായ ചന്ദ്രകാരൻ മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതാണ് ശരിക്കും നമ്മൾ മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാത്ത മാങ്ങ എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു മേൽഭാഗം ദാ ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം ഇങ്ങനെ തൊലി പൊളിച്ച് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു പരുവത്തിലായിരിക്കുന്നൊരു മാങ്ങയാണെങ്കിൽ. ഇവ നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തെടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെ തൊലി പൊളിച്ചാൽ കറക്റ്റായിട്ട് കിട്ടും. ഇതധികം വലിപ്പമൊന്നുമില്ല, ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നല്ല മധുരവുമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കൽച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ദാ അത് നമുക്ക് ആ കൽച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് വെള്ളമാണ്. വെള്ളം കുറച്ച് ഒരു അത് വേവാനുള്ള വെള്ളം മാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് വേവുന്ന സമയത്ത് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അരയ്ക്കാൻ വേണ്ടി നമ്മൾ വെള്ളമല്ല ഉപയോഗിക്കുന്നത്, തൈര് ഉപയോഗിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് നല്ലപോലെ ഇനി അരച്ചെടുക്കാം. നമ്മൾ സാധാരണ മാമ്പഴ പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കുന്ന പോലെയല്ല കേട്ടോ കോവിലകം സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഇച്ചിരി വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ സാധാരണ തയ്യാറാക്കുന്നതിനെക്കാട്ടിലും ഒരു വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ല മധുരമുള്ള മാങ്ങയാണ്, എന്നാലും കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും കേട്ടോ. ശർക്കര ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ചേർത്ത് കൊടുത്താൽ ഓവർ മധുരമായി പോകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ആ മാങ്ങ ആ ശർക്കരയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് കളറ് ചേഞ്ചായി വരുവേ. ആ കളറ് ചേഞ്ചായി വന്നതിന് ശേഷം അതൊന്ന് നല്ലപോലെ വറ്റി വരും. വറ്റി വന്ന് ദാ ഇതുപോലൊരു കുഴമ്പ് പരുവം പോലെ ആകും. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഇച്ചിരി നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണവും വരും. അപ്പം നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നല്ലൊരു കുഴമ്പ് പരുവം പോലായി നമ്മുടെ മാങ്ങയൊക്കെ കളറൊക്കെ ചേഞ്ചായി വന്നത് കണ്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തൈര് ചേർത്താണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഓവറായിട്ട് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ദാ ചൂടായി ഒരു ചെറിയ ഇതായിട്ട് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവിലകം സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാതെ വ്യത്യസ്തമായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ. അപ്പോൾ മാമ്പഴ സീസൺ തീരുന്നതിന് മുന്നേ ഓടിപ്പോയി തയ്യാറാക്കി നോക്കിയേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങ് നല്ല കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching.